നമസ്കാരം, എല്ലാവർക്കും സുരാജ് വ്ലോഗിലേക്ക് സ്വാഗതം. ഓം സദാശിവസമാരംഭം ശങ്കരാചാര്യമധ്യമ അസ്മദാചാര്യപര്യന്തം വന്ദേ ഗുരുപരമ്പരം. ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേഷം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും സർവലോകൈകനാഥം. ഓം നമോ ഭഗവതേ വാസുദേവായ. അപ്പോൾ നമ്മൾ എല്ലാ ദിവസവും പറയുന്ന പോലെ ആദ്യമേ തന്നെ നിങ്ങൾ മുഷിപ്പിക്കുന്നതല്ല, സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യുക. എന്തുകൊണ്ടെന്ന് നമ്മളിത് ആദ്യം തന്നെ പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോസൊക്കെ ഫുള്ളായിട്ടൊക്കെ വാച്ച് ചെയ്യുകയും ചെയ്യുക. പിന്നെ അത് നമ്മളെന്തിനാണ് വീഡിയോസൊക്കെ ചെയ്യുന്നത്, നമ്മുടെ ഒരു ഉദ്ദേശ ലക്ഷ്യം എന്താണെന്ന് നമ്മൾ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഒരിക്കലും നമുക്ക് സാമ്പത്തികമായിട്ടൊരു ഉയർച്ചയ്ക്ക് ഉണ്ടാകാൻ വേണ്ടിയിട്ടില്ല. നമ്മളെ കൊണ്ട് എടുത്ത് സഹായിക്കാൻ, നമ്മളെ കൊണ്ട് ഒരു നമ്മളൊക്കെ പാവപ്പെട്ടൊരു വ്യക്തിയെ എടുത്ത് കൊടുത്ത് നമുക്ക് സഹകരിക്കാൻ നമ്മുടെ കയ്യിൽ ആരുടെ കയ്യിലില്ല. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്നതിലൂടെ അല്ലെങ്കിൽ നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യുന്നതിലൂടെ അവരുടെ ഒരു നേരത്തെ ഭക്ഷണം നമുക്ക് സംഘടിപ്പിച്ച് നമുക്ക് എല്ലാവർക്കും കൂടി കൊടുക്കാൻ സാധിക്കുകയാണെങ്കിൽ ഏറ്റവും ഉത്തമമായിരിക്കും. നമ്മൾ ഒരാളൊരു മല പിടിച്ച് ഉയർത്തണേക്കാം, നമ്മളൊരു അഞ്ചാറ് പേര് കൂടി ഒരു ഒരു കുറച്ച് പേര് കൂടി നമ്മൾ ആ മല പിടിച്ച് ഈസിയായിട്ട് പൊങ്ങും. ഒറ്റയ്ക്ക് പിടിച്ചാൽ അത് പൊങ്ങാത്തതുകൊണ്ടല്ല, ഭാരം കുറഞ്ഞ് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വീഡിയോസൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും അതനുസരിച്ചിട്ട് ചെയ്യുക, കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമുക്ക് കുറച്ച് കാര്യങ്ങളെ നിങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുത്താം. അതായത് കഷ്ടതകളുടെ മേലെ കഷ്ടതയൊക്കെ വരുമ്പോൾ എന്താണ് അതിൻ്റെ അർത്ഥം എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ ജസ്റ്റ് ജസ്റ്റ് കുറച്ച് കാര്യങ്ങൾ പറയാം. നമ്മൾ കാലത്ത് നമ്മൾ സൂര്യോ ഒരു സൂര്യോദയത്തിന് മുമ്പ് ഏത് അറിയ ഇപ്പോഴത്തെ പിള്ളേർ അറിയുമോ, അല്ലെങ്കിൽ കാരണവന്മാർക്കൊക്കെ ആണെങ്കിൽ അറിയാം, നമ്മൾ സൂര്യോദയത്തിന് മുമ്പ് ഒരു ബ്രാഹ്മ മുഹൂർത്തം എന്ന് പറഞ്ഞൊരു സമയമുണ്ട്. ആ സമയത്ത് കഴിഞ്ഞാൽ മൊത്തവും അന്ധകാരത്താൽ നിറഞ്ഞിരിക്കുന്ന ഒരു സമയമാണ്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ കുറച്ചുകൂടെയൊക്കെ ഒന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ രണ്ട് മണിക്കൂർ കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ല പ്രഭാതം പൊട്ടിവിടർന്ന് വെളുത്ത് വെളുത്ത് വരുന്നു. അപ്പോൾ ഒരു ജീ വ്യക്തിയുടെ ജീവിതത്തിൽ നമ്മുടെ കഷ്ടതകളൊക്കെ നീങ്ങാനൊരു സമയമാകുമ്പോൾ, അല്ലെങ്കിൽ അല്ലെങ്കിൽ നമ്മൾക്ക് എത്ര നാൾ അനുഭവിച്ചിരിക്കുന്ന കൂടുതൽ കൂടുതൽ കഷ്ടതകളൊക്കെ വരുമ്പോൾ നമ്മളവിടെ തോറ്റ് പോവുകയല്ല ചെയ്യേണ്ടത്. അല്ലെങ്കിൽ നമ്മളവിടെ എന്താ പോലെ ഉണ്ട്, ഓ ഭഗവാൻ എന്താ നമ്മുടെ ഇത് കാണാത്ത, നമ്മളെന്തിനാ ഇങ്ങനെ പരീക്ഷിക്കുന്നത്, ഇപ്പോൾ ഇത്ര നാൾ ഇത്രയും പരീക്ഷ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ചിന്തിച്ച് നമ്മളെല്ലാവരും വീട്ടിലിരിക്കും. എന്നാൽ നിങ്ങളെല്ലാവരും വിചാരിച്ചോളൂ, നിങ്ങൾ രക്ഷപ്പെടാറായിട്ടുണ്ട്. നമുക്ക് കഷ്ടതകളും കഷ്ടതകളും കഷ്ടത വരുമ്പോൾ നല്ലൊരു ജീവിതത്തിലേക്ക് നല്ലൊരു ഉയർച്ചയിലേക്ക് വരാനുള്ള സമയമായിട്ടിരിക്കുന്നു. അത് തന്നെയാണല്ലോ നമ്മളിപ്പോൾ കാലത്തന്നെ ഒരു പ്രഭാതം പൊട്ടി വളർന്നു കഴിയുമ്പോൾ അതിന് തൊട്ട് മുമ്പുള്ള മുഹൂർത്തം അന്ധകാരത്താൽ നിറഞ്ഞാണ്, ഒന്നിനെ ഒന്നും കാണാൻ പാടില്ല ഇത്തരം അവസ്ഥയിലേക്ക്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഏറ്റവും ഒരു ഉത്തമമായിട്ടുള്ള ഉദാഹരണം പറഞ്ഞാൽ ഈ ഒരു ഒരു സാമ്പ നല്ല രീതിയിൽ ഉയർച്ച ഉണ്ടായിരിക്കുന്നവനും താഴ്ന്നിരിക്കുന്നവനൊക്കെ ഏറ്റവും സമയമുണ്ടല്ലോ. ആ സമയത്ത് നമുക്ക് ഏറ്റവും പറയാൻ പറ്റിയൊരു വാക്ക്, ഈ സമയവും കടന്നു പോകും. അപ്പോൾ സാധാരണക്കാരനത് സന്തോഷവും വരുന്നു. അതായത് സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവർക്ക് സന്തോഷം, സാമ്പത്തികർക്ക് സാമ്പത്തികമായിട്ടുള്ളവർക്ക് അവർക്കൊരു സങ്കടവും വരുന്നൊരു കാര്യമാണത്. അപ്പോൾ അപ്പോൾ അതാണ് ആ സമയത്തിൻ്റെ ഒരു പ്രത്യേകത. അതായത് നമുക്ക് കഷ്ടതയിൽ കൂടെ കഷ്ടത വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ നല്ല രീതിയിലേക്ക് വരാനായിട്ടുണ്ട്, അല്ലെങ്കിൽ ഭഗവാൻ അനുഗ്രഹിക്കാനായിട്ടുണ്ടെന്നാണ് ചെയ്യുന്നത്. ഈ സമയത്ത് നമ്മൾ തോറ്റ് പിന്മാറണം. നമ്മൾ ക്ഷേത്രങ്ങളിൽ പോവുക, നല്ല ഇതിലേക്ക് പോവാതിരുന്നെങ്കിൽ നമുക്ക് കഷ്ടതകൾ കൂടുള്ളൂ. നമ്മൾ കൂടുതലും ഭഗവാന്റെ അടുത്തേക്ക് അടുത്തില്ല. ഏറ്റവും ഈ കലിയുഗത്തിൽ നമ്മൾ പോവാൻ പോയിരിക്കേണ്ട, അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ കഷ്ടതകളൊക്കെ വരുമ്പോൾ എവിടെ നിന്നായാലും എങ്ങനെയൊക്കെ സംഘടിപ്പിച്ച് നമ്മൾ എങ്ങനെയെങ്കിലും, അതിന് നമുക്ക് എത്ര പാടാതെ കിടക്കുകയാണെങ്കിലും പാടില്ലെങ്കിലും നമ്മൾ ആ ഗുരുവായൂരപ്പനെ ഒന്ന് പോയിട്ട് കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ നാലമ്പല ദർശനമൊക്കെ ഒന്ന് നടത്തി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മളൊരു ഏറ്റുമാനൂരപ്പനൊന്ന് പോയി കാണുക, അല്ലെങ്കിൽ ശബരിമലയിലൊന്ന് പോവുക, പഴനിമലയിലൊന്ന് പോവുക, ഇതൊക്കെ നിങ്ങളെ നല്ലൊരു എന്താ പറയുക ഒരു ആ കഷ്ടകാലത്തിൻ്റെ കാഠിന്യം ഒന്ന് കുറച്ച് തരും. പെട്ടെന്ന് നമ്മളിലേക്ക് ആ നമ്മുടെ ഇതൊക്കെ അങ്ങ് മാറ്റി നമ്മൾ പെട്ടെന്ന് നമ്മൾ ഉയർച്ചയിലേക്ക് വരും നമ്മുടെ കഷ്ടതകളൊക്കെ. അല്ലെങ്കിൽ നമ്മൾ ഓ അമ്പലത്തിലൊന്നും പോകാതിരുന്നു കഴിഞ്ഞാൽ ഇതാവും. അല്ലെങ്കിൽ നമ്മൾ ഈശ്വരനാമം ജപിക്കുക, നമുക്ക് പോകാൻ പറ്റില്ലെങ്കിൽ ഓം നമഃ ശിവായ, ഓം നമോ നാരായണായ, ഇത് ഗുരുപദേശമില്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ഉത്തമമായിട്ടുള്ള മന്ത്രങ്ങളാണ്, ഏറ്റവും ഫലസിദ്ധിയുള്ള മന്ത്രങ്ങളാണ്. അത് കാലത്ത് സൂര്യോദയത്തിന് മുമ്പും രാത്രി അസ്തമന ത്രിസന്ധ്യാ സമയത്തും നമ്മൾ ജപിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നമ്മുടെ കഷ്ടതകളൊക്കെ മാറിക്കിട്ടുന്നതാണ്. അല്ലെങ്കിൽ വലിയ മന്ത്രങ്ങൾ ജപിക്കണമെന്നോ അല്ലെങ്കിൽ ഇതൊന്നും നമ്മൾ ചെയ്യണമെന്നോ നമ്മൾ പറയണില്ല. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഓം നമോ നാരായണായ, ഓം നമഃ ശിവായ എന്ന് നിത്യവും ഒന്ന് ജപിച്ചു നോക്കി നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിലും മാറ്റങ്ങളുണ്ടാകും. അപ്പം എല്ലാവരുടെ ജീവിതത്തിലും മാറ്റം ഉണ്ടാവട്ടെ എന്ന് പ്രാ നന്മയോടെ നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോയുടെ ഉരുളെന്താണെന്ന് മനസ്സിലായിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ല ദിവസം നേർന്നുകൊണ്ട് എല്ലാ ദിവസവും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യും, ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും ലൈക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ ഭഗവാനെ നിങ്ങൾ കാണുന്നതോടുകൂടി നിങ്ങൾ മറ്റുള്ളവർക്കൊരു ഉപകാരം കൂടി ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും നല്ലത് നേർന്നുകൊണ്ട് ഓം പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്ഛതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം നമഃ ശിവായ.